മിക്സറിൽ നിന്നും രണ്ട് വയറെടുത്തിട്ട് ആ stereo ആയിട്ടുള്ള വയറെടുത്തിട്ട് നമ്മൾ മൊബൈലിലോട്ട് സൗണ്ടും വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കേബിളാണ് ഉണ്ടാക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു സിംഗിളായിട്ടുള്ള 3.5 mm നമ്മൾ audio കണക്ടറാണ് നമ്മൾ എടുക്കുന്നത്. നടുക്ക് വെച്ച് മുറിച്ച് എടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തുള്ള വയർ, ഷീൽഡ് വയർ രണ്ടും കൂടെ ഒരുമിച്ചാക്കി സെൻട്രിൽ കൂടെ വരുന്ന രണ്ട് വയറുകളുണ്ട്. സെൻട്രിൽ കൂടെ വരുന്ന വയറുകൾ നമ്മൾ എന്ത് ചെയ്തു, stereo യ്ക്ക് വേണ്ടി ലെഫ്റ്റും റൈറ്റും ആയിട്ട് നമ്മൾ വയർ കണക്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൈക്കിൻ്റെ കേബിളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മൈക്കിൻ്റെ കേബിളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, നോയ്സൊന്നും ഇല്ലാണ്ട് കറക്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും അത്. അതുകൊണ്ട് നമ്മൾ നോയ്സൊന്നും ഉണ്ടാകാണ്ടിരിക്കാനായിട്ട് നമ്മൾ സോൾഡർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൈക്ക് കേബിളിൻ്റെ എൻഡ് എടുത്തിട്ട് ഇതുപോലെ തന്നെ പിന്നെ stereo പിന്നായിരിക്കണം നമ്മൾ ഉണ്ടായിരിക്കേണ്ടത്. ആ stereo പിന്ന് വെച്ചിട്ട് 6.35 mm പിന്ന് നമ്മളുള്ളത്. ആ പിന്നിൻ്റെ മൈക്കിൽ നമ്മൾ കണക്ട് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്, മൈക്കിൻ്റെ കേബിളെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളതെന്ത് ചെയ്യണം, ഇത് stereo ആക്കി കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ കയ്യിലിരിക്കുന്ന ഈ രണ്ട് കണക്റ്റേഴ്സിൻ്റെ ബാക്ക് വശം നമ്മൾ നടുക്ക് വെച്ച് മുറിച്ചിട്ട് നമ്മളവിടെ വെച്ച് നമ്മൾ ജോയിൻറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒന്ന് ജോയിൻ ചെയ്തിട്ട് അവനെ എങ്ങനെയാണ് സോൾഡർ ചെയ്ത് കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതുപോലെ ചില കേബിളൊക്കെ നമ്മൾ തനിച്ച് ഉണ്ടാക്കേണ്ടി വരും. ചിലതൊക്കെ നമുക്ക് മാർക്കറ്റിൽ ചിലപ്പോൾ ലഭ്യമല്ല. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ഉപകരണത്തിൻ്റെ അനുസരിച്ച് നമ്മൾ അതിൻ്റെ കേബിളും അതിൻ്റെ കണക്റ്റേഴ്സും എല്ലാം വാങ്ങിച്ച് നമ്മൾ കൂട്ടി യോജിപ്പിച്ച് എടുക്കേണ്ടി വരും. അങ്ങനെയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ നല്ല പെർഫെക്റ്റ് സൗണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഈ രണ്ട് കേബിളും തമ്മിൽ വിടർന്ന് വലിക്കുമ്പോൾ വിടർന്ന് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്കൂടെ നമ്മളിട്ട് ഒട്ടിക്കുന്നത്. ഇത് രണ്ടും തമ്മിൽ വലിക്കുന്ന സമയത്ത് അവിടെ വെച്ച് വിടർന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ കണക്ഷൻസ് വിട്ടുപോകും. അങ്ങനെ വിട്ടുപോകാൻ പാടില്ല. അങ്ങനെ വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ശബ്ദം ശരിയാകത്തില്ല. അതിൻ്റെ stereo ആയിട്ടുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്, ലെഫ്റ്റും റൈറ്റും. അപ്പോൾ എന്തെങ്കിലും വലിയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ വിട്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ട്രോങ് ആയിട്ട് ഒട്ടിക്കുന്നത്. അതുകൂടാണ്ട് നമ്മൾ ഇതിൻ്റെ കണക്ഷനിലൊക്കെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ സെല്ലോ ടേപ്പ് വെച്ച് ശരിക്കും ഒട്ടിക്കണം. അത് ഓരോ വയറിനും നമ്മൾ ഇതുപോലെ നല്ല ഭദ്രമായിട്ട് തന്നെ ഒട്ടിക്കണം. അത് നല്ലപോലെ സോൾഡർ ചെയ്തിട്ട് വേണം ഒട്ടിക്കാൻ. ചില വലിയ വലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചേർന്ന് ചേർന്നിരിക്കുന്നതുകൊണ്ട് നോയ്സും പർവർപ്പും എരപ്പും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വരും. അതുകൊണ്ട് നമ്മളിവിടെ കൈ കൊണ്ട് പിരിച്ചൊന്നും കൊടുക്കരുത്. ഇതിൻ്റെ കണക്ഷൻസ് നമ്മൾ സോൾഡർ ചെയ്ത് തന്നെ വേണം കൊടുക്കാൻ. അതിനുശേഷം നല്ല രീതിക്ക് അത് ചുറ്റണം. അത് നല്ലപോലെ ചുറ്റി എടുക്കണം. ഇതെന്ന് വെച്ചാൽ അവിടെ ഇച്ചിരി വയറിൻ്റെ മുഴുപ്പ് കുറവായിട്ട് ഷീൽഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ താൽക്കാലികമായിട്ടൊരു പേപ്പർ മടക്കി ഷീൽഡ് പോലെ നമ്മൾ ഫിറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ അവിടെ വയറിന് കട്ടി കുറവായതുകൊണ്ട് നമ്മൾ എടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവിടെ വളഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ബെൻഡായിട്ട് അതിൻ്റെ ജോയിൻറ്റ് പെട്ടെന്ന് വിട്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ വീണ്ടും നമ്മൾ ഒട്ടിക്കുന്നത്. തീരെ കട്ടി കുറഞ്ഞ സ്ഥലമായതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിടുമ്പോൾ വലിക്കുന്ന സമയത്ത് എടുക്കുന്ന സമയത്തൊക്കെ തീരെ ബലം കുറഞ്ഞിരിക്കുന്ന സ്ഥലം പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പെട്ടെന്ന് പൊട്ടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലപോലെ അവിടെ മുറുക്കി ചുറ്റി കെട്ടിയെടുക്കുന്നത്. നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെ cable എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നിലത്ത് കൂടെയൊക്കെ ആയിരിക്കും ഇടുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചില വലിയുകയൊക്കെ ചെയ്യും, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കയറി ചവിട്ടുകയൊക്കെ ചെയ്യും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യം റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ ജോയിൻ്റ് ഒന്നും വിട്ടു പോകരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെ നമ്മൾ അവനെ സെറ്റപ്പാക്കി വെക്കുന്നത്. ഇതുപോലെ നമുക്ക് മൊബൈലിൽ റെക്കോർഡ് ചെയ്യാനായിട്ട് അയറിങ്ങാണ് ഉപയോഗിക്കുന്നത്. ഈ അയറിങ്ങിലേക്കാണ് നമ്മൾ ഈ കേബിളിൻ്റെ കണക്റ്റേഴ്സ് അല്ല മൈക്കിൻ്റെ ജാക്കാണ് നമ്മൾ ഈ അയറിങ്ങ കൊടുക്കുന്നത്. മറ്റേ മിക്സറെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ audio യുടെ 3.55 mm ജാക്കാണ് നമ്മളവിടെ, കണക്ടറാണ് നമ്മളവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തു, നമ്മൾ സംഗതി ഉണ്ടാക്കി റെഡിയാക്കിയെടുത്തു. ഇനി നമ്മളിത് കുത്തി കൊടുത്താൽ മതി. ഇപ്പോൾ ഇത്രയും നല്ല പെർഫെക്റ്റായിട്ട് എടുത്തു. ഇതുണ്ടോ, നമ്മൾ ഈ കാണുന്ന cable നമ്മൾ മിക്സറിൻ്റെ ഔട്ടിലേക്ക് കുത്തുന്നു. അതിൻ്റെ മറു സൈഡ് കൊണ്ടുവന്ന് നമ്മൾ ഇതുപോലെ അയറിങ്ങിൻ്റെ പുറകിൽ നിർത്തുന്നു. ഇപ്പോൾ stereo റെക്കോർഡിങ് അടിപൊളിയായിട്ട് നടക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു cable നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ശകലം ശ്രമിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് സാധിക്കും. ഇതുവരെ വീഡിയോ കണ്ടവർക്ക് നന്ദി, നമസ്കാരം.